ഇസ്രയേൽ മാത്രമല്ല, അമേരിക്കയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളും ഇനി മുതൽ ഇറാന്റെ ലക്ഷ്യ മിസൈലുകളുടെ ലക്ഷ്യസ്ഥാനമായി മാറുന്നു എന്നതാണ് അമേരിക്കയെയും യൂറോപ്പിനെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്ന കാര്യം. ഇറാന്റെ ഔദ്യോഗിക ചാനലായ തെസ്നീമാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഈ കാണുന്ന മിസൈൽ ഏകദേശം പതിനായിരം കിലോമീറ്ററുകൾക്ക് അപ്പുറമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ സാധിക്കും. അതിശക്തമായ പ്രഹരശേഷിയുള്ള വാർഹെഡുകൾ ഇതിനുണ്ട്. മാത്രമല്ല, ആണവ പോർമുനകൾ വഹിക്കാനും ഈ മിസൈലിന് സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഡെവലപ്മെന്റ് നടത്താൻ കഴിയുമെന്ന് ഒരിക്കലും അമേരിക്ക വിചാരിച്ചിട്ടില്ല. കാരണം ഇതിന് മൾട്ടി സ്റ്റേജ് ലോഞ്ചറുകൾ ആവശ്യമാണ്. പക്ഷെ അതിനെയെല്ലാം ഇറാൻ കീഴടക്കി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇറാൻ നടത്തിയ പരീക്ഷണത്തിന്റെ വീഡിയോയും ഇതിൽ കാണാം.
می‌بینید درباره مسائل موشکی چه جمهوری راهی در
പേർഷ്യൻ ഭാഷയായതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിലവിൽ ഇസ്രയേലിന്റെ എല്ലാ നഗരങ്ങളിലേക്കും ഇറാന്റെ മിസൈലുകൾ എത്തിയിരുന്നുവെങ്കിൽ ഇനി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്കയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കാൻ ഇറാന് കഴിയും. മാത്രമല്ല, ഇറാന്റെ കൈവശം ഒരു ആണവായുധമുണ്ടെങ്കിൽ ഇനി അമേരിക്കയും ഭയപ്പെടേണ്ട സാഹചര്യമുണ്ട്. മാത്രമല്ല, ഇത് ഒരു ഹൈപ്പർസോണിക് മിസൈൽ കൂടെയാണ്. പ്രതിരോധിക്കുക എന്നത് വലിയ പ്രതിസന്ധിയുള്ള കാര്യമാണ്. ഇവിടെയാണ് ഇറാൻ. ഇറാന്റെ ഈ ഭാഗത്തു നിന്നും അമേരിക്കയുടെ ന്യൂയോർക്ക് സിറ്റിയിലേക്ക് ഏകദേശം ഒൻപതിനായിരത്തി അഞ്ഞൂറ് ഒരു രണ്ടായിരം പതിനായിരം കിലോമീറ്ററിന്റെ താഴെയായിരിക്കും. എന്നാൽ വാഷിങ്ടണിലേക്കും ഏകദേശം പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രമാണ് ഉണ്ടാവുക. അതുപോലെ ബോസ്റ്റൺ, അത് അതുപോലെ ബോസ്റ്റൺ അതുപോലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ ആക്രമിക്കാൻ കേവലം പതിനായിരം കിലോമീറ്റർ റേഞ്ചുള്ള മിസൈൽ കൊണ്ട് തന്നെ സാധിക്കുമെന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായിരുന്നാലും ഇറാന്റെ ആണവ റിയാക്ടറുകൾ ഇസ്രായേലിനെ പോലെ തന്നെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അമേരിക്ക ആക്രമിച്ചാൽ അമേരിക്കയെ ആക്രമിക്കുമെന്ന ഒരു വ്യക്തമായ സന്ദേശമാണ് ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മിസൈൽ പരീക്ഷണത്തിന്റെ ഒരു വീഡിയോ പുറത്തുവിട്ടതിലൂടെ ആ ഇറാൻ നൽകിയിരിക്കുന്നത്. ആരാണ് ആക്രമിക്കുന്നതെങ്കിൽ അവരെ നിലക്ക് നിർത്താനും ആക്രമിച്ച് കീഴടക്കാനും കഴിയും. അതോടൊപ്പം ഇറാനെ ആണവായുധം, ഏകദേശം ഇരുപതോളം ആണവായുധങ്ങൾ നിർവ നിർമ്മിക്കാനുള്ള ഇറാന്റെ ആണവ ശേഷിയും ഇവിടെ നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇതെല്ലാം മിസൈലുകളിൽ വാർഹെഡുകളായി മാറിയാൽ അമേരിക്കക്കും യഥാർത്ഥത്തിൽ ഭീഷണി തന്നെയാണ്. ആണവായുധം എന്നത് ഇപ്പോൾ ഒരു രാഷ്ട്രത്തിന്റെ പ്രതിരോധത്തിന്റെ പ്രധാനപ്പെട്ട ഘടകമായി മാറിയിട്ടുണ്ട്. കാരണം ആണവ ശക്തിയുള്ള ഒരു രാഷ്ട്രത്തെ ആക്രമിക്കാൻ മറ്റൊരു ആണവ ശക്തിക്ക് സാധിക്കുകയില്ല. കാരണം അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അവിടെ വിജയികൾ ഉണ്ടാവുകയില്ല. ഇത് ആണവായുധമാണ് ഇറാൻ ഉപയോഗിക്കുന്നതെങ്കിൽ യു എസിന് അവിടെ പ്രത്യേകം വിജയം കൈവരിക്കാൻ കഴിയില്ല. തിരിച്ച് ഇറാൻ ആണവായുധം കൊണ്ട് ആക്രമിച്ചാലും ഈ ആക്രമിച്ച രാഷ്ട്രത്തിനും രക്ഷപ്പെടാൻ കഴിയുകയില്ല, അവരും തകർന്നു പോകും. ഈ ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ട് തന്നെ ഇത് ഒരു വലിയ പ്രതിരോധമായി ആണവായുധങ്ങൾ മാറിയിരിക്കുകയാണ്. ആണവായുധങ്ങൾ ഇല്ലാത്ത രാഷ്ട്രങ്ങളെ ഏത് രീതിയിലും ആക്രമിക്കുക എന്നതൊക്കെയാണ്. അതുകൊണ്ടാണ് ഉത്തര കൊറിയയുടെ കിം ജോങ് ഉൻ പറയുന്നത്, ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകൾക്കും ഞങ്ങളില്ല, ഏറ്റവും വലിയ പ്രതിരോധമായി അത് തന്നെയാണ്. അമേരിക്കയുടെ കടന്നുകയറ്റങ്ങൾ ഒഴിവാക്കാൻ എല്ലാ രാഷ്ട്രങ്ങൾക്കും ആണവായുധം വേണമെന്നാണ് കിം ജോങ് ഉൻ പറയാറുള്ളത്.